ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു ലഞ്ച് വ്ളോഗാണ്. അപ്പം ഇന്നൊരു തട്ടിക്കൂട്ട് ലഞ്ച് വ്ളോഗല്ല, ഇന്ന് കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ കൊണ്ടൊരു മോര് കാച്ചിയതാണ്. അപ്പം ഈ മോര് കാച്ചിയത് അല്ലെങ്കിൽ മോര് കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തേങ്ങ അരയ്ക്കുന്നില്ല. തേങ്ങ അരയ്ക്കാതാണ് മോര് കാച്ചിയത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുമ്പളങ്ങ ഇങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് സാധാരണ നമ്മൾ പുളിശ്ശേരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി തുടങ്ങുക. എന്നിട്ട് നമ്മൾ തേങ്ങയും ജീരകവും ഒന്നും അരയ്ക്കുന്നില്ല, അതിന് പകരം നമ്മൾ വറുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേവിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മളിനി അടുത്തത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണം, പിന്നെ ഒരു മുളകിട്ടത് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സബോള എടുക്കുന്നുണ്ട്. അപ്പം സബോളയുടെ തൊലി കളയുകയാണ്. ഈ ഈ മുളകിട്ടതിനകത്ത് ഞാൻ സബോളയാണ് ചേർക്കുന്നത്, അയില മുളകിട്ടത്. ഇത് എൻ്റെ അമ്മ വെക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അയില മുളകിട്ടതാണ്. അതിനകത്ത് അമ്മ ഇങ്ങനെ സബോളയൊക്കെ ചേർത്ത് സിമ്പിളായിട്ട് വെക്കും. പക്ഷേ അതിന് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ ഈ രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ മിക്കവാറും അയില അയിലയും മാങ്ങയും വെക്കും, അല്ലെങ്കിൽ അയില വറുത്തരച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയില വറുത്തരച്ച്, മീൻസ് നമ്മുടെ തേങ്ങ വറുത്തരച്ച് അയില വെക്കുന്നത്. അപ്പം അതും വെക്കും. പക്ഷേ ഇതിൻ്റെ കാര്യം ഞാനങ്ങ് മറന്ന് കിടക്കുകയായിരുന്നു. അപ്പം ആ രീതിയിലൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ടേസ്റ്റ് ഓർമ്മയുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സബോളയൊക്കെ അരിഞ്ഞു വെച്ചു. എന്നിട്ട് ഇഞ്ചി ചേ ഇഞ്ചി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല, കാരണം എനിക്ക് ഈ മീൻ കറിയിൽ വെളുത്തുള്ളിയുടെ ചുവ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഞാൻ മീൻ വറക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർക്കും. പക്ഷേ എന്താണെന്നറിയത്തില്ല, മീൻ കറിയിൽ ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല. എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല, പ്രത്യേകിച്ച് ഞാൻ വെക്കുമ്പോൾ. മറ്റുള്ളവർ വെച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ടാവും, അറിയത്തില്ല. ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ ഞാൻ ചേർത്തിട്ട് എനിക്കങ്ങോട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ കൊടംപുളി ഞാൻ വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി, അതവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്, പക്ഷെ അത് ഇട്ടില്ല. പക്ഷെ കൊടംപുളി വെള്ളത്തിലിട്ട് ആ വെള്ളവും കൊടംപുളിയും കൂടെ ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു നല്ലത്. പക്ഷെ ഞാൻ ചേ മറന്നുപോയി. അപ്പം ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇടുകയാണ്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു, അതിനകത്ത് ഉലുവ ചേർത്തു, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ സബോള ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനിതൊരു അര കിലോ മീനാണ് ഞാൻ കാണിച്ചത്. പക്ഷെ അത്രയൊന്നും അതിനകത്തുനിന്ന് മൂന്നാലഞ്ച് പീസ് ഞാനെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ബാക്കിയാണ് ഞാൻ കൂട്ടാൻ വെക്കുന്നത്.
അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമുക്കിത് വഴലുന്ന സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് അങ്ങ് വഴറ്റിയെടുക്കുക. അപ്പം നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് കിട്ടും. അപ്പം ഇത് വഴറ്റുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ വെണ്ടയ്ക്ക ഞാൻ രണ്ടായിട്ട് പകുത്ത് അതിനകത്ത് പുഴു നോക്കിയിട്ടാണ് എടുക്കുന്നത്. കാരണം എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ നോക്കി നീളത്തിലാണ് അതുകൊണ്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് അരിയുന്നത്. പിന്നെ ഇത് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി, അതായത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പൊടി മൂപ്പിച്ചെടുക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ ചെയ്യാം. ഞാനങ്ങനെ ചെയ്യാറില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകത്തില്ല. കരിഞ്ഞു പോകാതെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ മൂ മൂത്ത് കിട്ടണം. പിന്നെ ഞാൻ ഈ കൊടംപുളിയും കൂടെ ചേർത്തിട്ട് അതിലേക്ക് നല്ല ചൂടുവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇതിന് പകരം കൊടംപുളി കുതിർത്ത വെള്ളം ഒഴിച്ചാൽ നല്ലത്. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മുടെ അയിലയുടെ പീസസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങ് അടച്ച് വെച്ചാൽ മതി. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഒരുമാതിരി ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നാലേ അതിനൊരു മുളകിട്ട കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞ് തീർത്തു. ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ള സബോളയും കൂടെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഒരു ഒരു സബോള എടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്. ഞാൻ അധികം പച്ചക്കറികളിൽ ഞാൻ അധികം എരിവ് ചേർക്കാറില്ല. പ്രത്യേകിച്ച് മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു എരിവ് കാണുമല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ കൊഴുവ ശകലം ഇരിപ്പുണ്ട്, അതൊന്ന് പീര പറ്റിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. കുമ്പളങ്ങയൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നു, കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പം ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കാര്യങ്ങൾ മതി. അതൊന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് കൊഴുവ പറ്റിച്ചതുണ്ടാക്കണം. അപ്പോൾ ഇന്നെന്തോ എനിക്ക് കൊഴുവ പറ്റിച്ചത് കൂട്ടാൻ തോന്നി. ഇവിടെ എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ശ്രീഹരിക്ക് ഇഷ്ടമല്ല ഈ പീര പറ്റിക്കുന്നത്. എനിക്കാണെങ്കിൽ അയില, മത്തി, കൊഴുവ എല്ലാം പീര പറ്റിക്കുന്ന ഇഷ്ടമാണ്. ചെറിയ അയിലയൊക്കെ പീര പറ്റിച്ചാൽ, മാങ്ങയിട്ട് പീര പറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ആണ് കുറച്ച് കൊഴുവ, അത് ബാക്കിയിരുന്ന കൊഴുവയാണ് കുറച്ച് ബാക്കിയിരുന്ന അത് ഞാൻ ഇങ്ങനെ എടുത്തു. ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ മൊ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കത്തില്ല. പിന്നെ മുളക് പൊടി ഒരു ശകലേ ചേർക്കത്തുള്ളൂ. കൂടുതലും ഞാൻ പച്ചമുളകിൻ്റെ എരിവാണ് ഈ പീര പറ്റിക്കുന്നതിൽ. അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ കാന്താരി മുളക് നല്ല ടേസ്റ്റായിരിക്കും, കാന്താരി മുളക് ഇട്ട് പീര പറ്റിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതും പിന്നെ കുറച്ച് കൊടംപുളി, കൊടംപുളി ഒഴിച്ച വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാനിത് മറന്നു പോയത് കൊണ്ടും പിന്നെ അതിനുള്ള സമയം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടും ഞാൻ ഇത് ചേർത്ത് ഈ കൊഴുവയ്ക്കകത്ത് ചേർത്ത് നന്നായിട്ട് പുരട്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. പിന്നെ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടാൽ മതി. അപ്പം ഇവിടെ നമ്മുടെ ഇത് ഏകദേശമൊക്കെ ഒന്ന് വറ്റി കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല, അമ്മ ഇങ്ങനെ അയില മുളകിട്ടത് വെക്കുമ്പം കടുക് ചതച്ചത് ചേർക്കാറുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല, പക്ഷേ എനിക്കിഷ്ടമായിരുന്നു. അപ്പം കുറച്ച് കടുക് എടുത്ത് ചതച്ച് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരി അരി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലെല്ലാം അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, എണ്ണ ഒഴിക്കുക. ആദ്യം വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം, കാരണം അതിൻ്റെ ആ ഒരു കിളുകിളുപ്പ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലേ അതിങ്ങനെ അതിൻ്റെ കിളുകിളുപ്പ് മാറിയിട്ട് സബോളയൊക്കെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പും ചേർത്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡി. പിന്നെ ഈ കുമ്പളങ്ങ പുളിശ്ശേരിക്കകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ തൈര് നന്നായിട്ട് ഉടച്ച് ചേർക്കുക. പക്ഷേ ഞാൻ ഉടയ്ക്കാൻ മറന്നുപോയി, ഡയറക്റ്റ് എടുത്ത് ഒഴിച്ചു. അപ്പം തൈര് ഉടച്ചത് കൂടെ ചേർത്തിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ആക്കിയിട്ട് പിന്നെ ജീരകം, ഉലുവ, കടുക്, ജീരകം, ഉലുവ, ചെറിയുള്ളി, മുളക്, കറിവേപ്പില ഇത്രയും വറുത്തങ്ങിടുക. അപ്പം നമ്മുടെ ഇതില്ലാത്ത നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത ഒരു മോരുകറിയും റെഡിയായി, കുമ്പളങ്ങ മോരുകറിയും റെഡിയായി. ഇപ്പുറത്ത് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും റെഡിയായി. കൊഴുവ പറ്റിച്ചതിനകത്ത് നമ്മൾ പ വെന്ത് കഴിഞ്ഞപ്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്തു. പിന്നെ ഇത് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില മാത്രം ചേർത്താൽ മതി നമ്മുടെ മീൻ കറിക്കകത്ത്. മീൻ കറി എല്ലാം റെഡിയായി. ഇതൊരു നല്ല, പ്രത്യേകിച്ച് പിറ്റേ ദിവസം ഇത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയില മുളകിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ശ്രീഹരിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ആ അയില മുളകിട്ട്. അത് പിറ്റേ ദിവസമായിരുന്നു ഉഗ്രൻ ടേസ്റ്റ്. പിന്നെ നമ്മുടെ മോരുകറിയും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. ഇനി ചോറുണ്ണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് എന്താണെന്നറിയത്തില്ല, ഇത് രണ്ട് ടൈപ്പിലൊക്കെ മീനൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് തോന്നി, ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. വീണ്ടും കാണാം.